സാറേ, CPIയുടെ സമ്മേളനത്തിലേക്ക് പിണറായി വിജയനെ അവർ ക്ഷണിക്കുന്നു. സമ്മേളനത്തിന് എത്തിയ ശേഷം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സംസാരിക്കുന്നു. സംസാരിച്ച് അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗത്തിൽ CPI എന്ന പേര് പറയുകയോ സമ്മേളനത്തെ അഭിവാദ്യം ചെയ്ത് സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. എന്താണ് CPM ഇത്ര കണ്ട് CPIയോട് ഈ ഒരു അമർഷം? അത് ചർച്ചയായിട്ടുണ്ട്. അതായത് LDFിൽ CPMൻ്റെ ഏകാധിപത്യമാണെന്ന വിമർശനത്തിന് പിന്നാലെയാണ് സെമിനാറും മുഖ്യമന്ത്രി ഈ സെമിനാറിൽ വന്ന് മുഖ്യമന്ത്രി ഇങ്ങനെ പ്രസംഗിക്കുക, ഈ CPIയുടെ പേര് പറയാത്തതൊക്കെ ചർച്ചയായിരിക്കുന്നത്. വെറും ഒരു ഷോ ആയിപ്പോയി എന്നാണ് സമ്മേളനത്തിലെ പ്രതിനിധികൾ പറയുന്നത്.
ഈ വിലയിരുത്തലിൽ ആരെയാണ് നമ്മൾ കുറ്റപ്പെടുത്തേണ്ടത്?
അല്ല, എന്തിനു ഇവരെ വിളിച്ചു?
പിണറായി വിജയനെയും എന്തിനു വിളിച്ചു എന്ന് ആദ്യം വിളിച്ചവരെ കുറ്റപ്പെടുത്തണ്ടേ?
എന്തിനു വിളിച്ചു? ബിനോയ് വിശ്വത്തിന് അതിൻ്റെ, അതെ, ബിനോയ് വിശ്വം
ആദ്യം വിളിച്ച പിണറായി വിജയനെ കുറ്റപ്പെടുന്ന അയാൾ അങ്ങനെയാണെന്ന് എല്ലാവർക്കും എവിടെ ചെന്നാലും അങ്ങനെയല്ലേ?
അല്ല, ഒരു പിണറായി വിജയൻ എന്നല്ല, അവരെ എല്ലാവരും അങ്ങനെ തന്നെയാണ്. ചിലപ്പോൾ കേന്ദ്രത്തിൽ മരിച്ചുപോയ സീതാറാം യെച്ചൂരി അങ്ങനെ ആയിരിക്കില്ലെന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം അങ്ങനെ.
അയാൾ ഒഴിച്ച് അങ്ങനെ ഒഴിച്ച് ബാക്കി എല്ലാവരും അങ്ങനെ. പ്രകാശ് കാരാട്ട് അങ്ങനെ,
പ്രകാശ് കാരാട്ട് നേരെ തിരിച്ചു, ഇവർ ഈ പിണറായിയുടെ അതേ ലൈനിൽ പോകുന്ന ആളാണ്, അതേ ലൈൻ തന്നെയാണ്.
പിണറായിയുടെ അതേ ലൈൻ തന്നെ. അല്ല, അതിൻ്റെ കാരണം ഈ ഞാൻ അധികാരമല്ലേ മേധാവിത്വം കാണിക്കാൻ ശ്രമിക്കുന്ന രണ്ട് അടിയന്തര സന്ദർഭങ്ങളിൽ വിമർശനങ്ങളെ നിരോധിക്കുക. അടിയന്തര സന്ദർഭങ്ങളിൽ എനിക്ക് വളരെ അത്യാവശ്യമുള്ള ഇത് നിരോധിക്കുക. മറിച്ച് അല്ലാതെ സാധാരണ സാഹചര്യത്തിൽ വിമർശനങ്ങളെ നിരോധിക്കുക എന്ന് പറഞ്ഞാൽ അത് മനസ്സിലാക്കാനുള്ള കഴിവ് നമുക്ക് വേണം. ഇവൻ ഇതാണ്, അയാളുടെ തനി സ്വഭാവം ഇതാണ്, അല്ല അയാൾ എത്തപ്പെട്ട ചുറ്റുപാട് ഇതാണ്, ഇതാണ് പ്രധാനം. ഇവിടെ പിണറായിയും CPI ആയിട്ടുള്ള ബന്ധം എന്താ? അല്ലെ CPM CPI ആയിട്ടുള്ള ബന്ധം എന്താ? ശരിക്കും അച്യുതമേനോൻ മുഖ്യമന്ത്രിയാകുക വഴി CPM പുല്ലുപോലെ കരുതിയ ഒരു ജനവിഭാഗമായിരുന്നു കേരളം. നല്ല വലിയ കുഴപ്പമില്ല, നല്ല വിപ്ലവമൊന്നും ഉണ്ടായില്ല. എന്നാൽ പോലും അച്യുതമേനോൻ ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ കേരളത്തിൽ വിജയിച്ച ആളായിരുന്നു. അതുപോലെ PKV, ആർക്കും ജനങ്ങൾക്ക് വെറുപ്പില്ല. അതിന് പകരം നേരെ വിപരീത ആംഗിളിലാണ് ആര് പ്രവർത്തിക്കുന്നത്? പിണറായി പ്രവർത്തിക്കുന്നത്. ജനങ്ങളെ എങ്ങനെ തെറി പറയും, ഏത് ഭാഷയിൽ പറയും എന്നുള്ള ആശയക്കുഴപ്പത്തിലാണ് ജനങ്ങൾ. ഇനി എന്തിനാണ് CPIയെ പിണറായി വിജയനെ വിളിച്ച ഘടകകക്ഷി എന്നുള്ള നിലയിലാണോ, സഹോദര കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ള നിലയിലാണോ? അങ്ങനെ ഒരു പരിഗണന CPMോ പിണറായി വിജയനോ CPIക്ക് കൊടുക്കുന്നില്ല. ആദ്യ അല്ലെങ്കിൽ CPIക്ക് അങ്ങനെ ഒരു പരിഗണന കൊടുക്കുന്നില്ല. പിന്നെ CPI ചില ശല്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തൃശ്ശൂർ പൂരം കലക്കിയ പ്രശ്നം ഇത്രയും വഷളാവാൻ, അല്ലെങ്കിൽ ജനങ്ങൾക്ക് കുറേ കൂടെ സത്യം ജനങ്ങളുടെ മുമ്പിലേക്ക് തുറന്നു വെച്ചത് CPIയുടെ ഇടപെടലാണ്. അത് ഓർക്കാതിരിക്കാൻ പറ്റില്ല. CPI ആണത് കുറേ കൂടെ സജീവമായി രംഗത്ത് കൊണ്ടുവന്നത്. അങ്ങനെയാണ് CPMന് ഒരിക്കലും ഇത് മിണ്ടാൻ പറ്റിയില്ല. അജിത് കുമാർ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ്റെ കള്ളക്കളികൾ എക്സ്പോസ് ചെയ്യാൻ സാധിച്ചതിൽ അൻവറിനെ പോലെ തന്നെ എക്സ്പോസ് ചെയ്യാൻ പറ്റിയത് CPIക്കാണ്. പിണറായി വിജയൻ്റെ മനസ്സിലാ ചുരുക്കമുണ്ട്. എന്നാൽ ഒരു കാക്ക യൂണിഫോം ഇട്ട് വടിയും രക്ഷാപ്രവർത്തനത്തിന് വഴി നിൽക്കേണ്ട അജിത് കുമാർ ഇന്ന് എവിടെയാണ് നിൽക്കുന്നത്? ഇന്ന് എവിടെയാണ് നിൽക്കുന്നത്? എവിടെയാണ്? പിണറായി വിജയൻ ഇഷ്ടപ്പെടുവോ? രക്ഷാപ്രവർത്തനം നടത്തുന്ന അത്യാവശ്യം വന്നാൽ എന്ത് ചെയ്യും? ഇപ്പോൾ പിണറായി ഓർക്കുന്നുണ്ടാവും, ആ കുന്നംകുളം അടിയൊക്കെ അജിത് കുമാറോട് ഉണ്ടായിരുന്ന എത്ര പെട്ടെന്ന് കാര്യങ്ങൾ എങ്ങനെയെങ്കിലും മൂടി വെച്ചേനെ, ഏതെല്ലാം തരത്തിൽ മൂടി വെച്ചേനെ. ഓരോ ദിവസവും ഓരോ കേസുകൾ വരുമ്പം പിണറായിക്ക് ആശ്രയിക്കാൻ പറ്റിയ ഒരു പോലീസ് ഉദ്യോഗസ്ഥരില്ലാതെ വരുന്നു, ഓരോ മർദ്ദന കേസും വരുമ്പോൾ. അപ്പോൾ ഇയാളെ വിളിച്ച് CPIയുടെ സമ്മേളനത്തിൽ കൊണ്ടുവരികയാണ്. CPIയുടെ സമ്മേളനത്തിന് വേണ്ടി അവരുടെ പ്രമേയം തന്നെ, റിപ്പോർട്ട് തന്നെ അവർ വെട്ടിത്തിരുത്തി. പോലീസ് മർദ്ദനത്തെ പറ്റിയോ പറയുന്നില്ല. അത്രയ്ക്ക് മാത്രം ഗതികെട്ട അവസ്ഥയിൽ
പക്ഷെ ചർച്ചകൾ പ്രതിനിധികളെല്ലാം രൂക്ഷമായി വിമർശിച്ചെന്ന് പറയുന്നുണ്ട്.
അത്രയും ഗതികെട്ട അവസ്ഥയിൽ ബിനോയ് വിശ്വം എത്തിയോ? അതാണ് അറിയേണ്ടത്.
എന്നിട്ട് സമ്മേളനത്തിൽ പ്രതിനിധികൾ ചോദിച്ചെന്ന്, ഈ സീറ്റ് ഇരുന്നത് ചന്ദ്രപ്പനൊക്കെയാണ്, അതൊക്കെ ഓർമ്മയുണ്ടോ?
ആകെ CPIയുടെ അടുത്ത കാലത്തുണ്ടായ ഇത്തിരി നേരും നിറവുമുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് സ്വഭാവമുള്ള ഒരു പാർട്ടി സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ചന്ദ്രപ്പൻ തന്നെയായിരുന്നു. അന്ന് CPI ഒരു പ്രത്യേക ഊർജ്ജം കൈവന്നു. ഇന്നും യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലൈൻ എടുത്താൽ ഇവിടുത്തെ വൃത്തികേടുകളെ എതിർക്കുന്ന നിഷ്പക്ഷ സ്വഭാവമുള്ള ഇടതുപക്ഷത്തിന് അനുകൂലമായി ചിന്തിക്കുന്നവരെ, ഒന്നുകൂടെ ഓർത്തു, ഇടതുപക്ഷത്തിന് അനുകൂലമായി ചിന്തിക്കുന്നവർ മനസ്സൊത്തിരി പേർക്കുണ്ട്. അവരെ ആരെ സപ്പോർട്ട് ചെയ്യും? CPI support ചെയ്യും.
തീർച്ചയായിട്ടും
കാരണം അവർക്ക് കോൺഗ്രസിലേക്കോ BJPയിലേക്കോ പോകാൻ പറ്റാത്ത ഒത്തിരി ആൾക്കാരുണ്ട്.
തീർച്ചയായിട്ടും.
അവരുടെ താവളമായിട്ട് ആര് മാറുമായിരുന്നു? ബിനോയ് വിശ്വം ഒരു ആണിനെ പോലെ പെരുമാറിയിരുന്നെങ്കിൽ, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ കൂട്ട് പെരുമാറിയിരുന്നെങ്കിൽ ഇങ്ങനെ ഒത്തിരി വോട്ട് കിട്ടുമായിരുന്നു. കാരണം ആ വിഭാഗം ഇപ്പോൾ അനാഥരാണ്. മുമ്പ് അവർക്കൊരു നേതാവുണ്ടായിരുന്നു, അച്യുതാനന്ദനുണ്ടായിരുന്നു. അച്യുതാനന്ദനെ അനുകരിച്ച, അല്ല അച്യുതാനന്ദനെ ബഹുമാനിച്ച ഒരുപറ്റം നേതാക്കൾ യഥാർത്ഥത്തിൽ എവിടെയുണ്ടായിരുന്നു? അതിന് പകരം CPIക്ക് ചെയ്യാമായിരുന്ന വേറൊരു കാര്യമുണ്ട്. ഏകലവ്യൻ ദ്രോണാചാര്യരുടെ പ്രതിമ വെച്ച് പൂജിച്ച പോലെ ആ വേദിയിൽ അച്യുതാനന്ദൻ്റെ ഒരു പ്രതിമ വെച്ചാൽ മതിയായിരുന്നു. ഈ മനുഷ്യനെ കൊണ്ടുവന്ന് അവിടെ വന്ന് വെപ്രാളം കാണിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. എന്നിട്ട് തെറി പറയേണ്ട ആവശ്യമില്ലായിരുന്നു. വിളിച്ചു വരുത്തിയിട്ട് അവമാനിക്കണം. ആരാ CPI എന്താ ചെയ്തിരിക്കുന്നത് ഇപ്പോൾ? വിളിച്ചു വരുത്തിയിട്ട് അവമാനിക്കുകയായിരിക്കുന്നത്. എന്തെല്ലാം തരത്തിൽ പ്രീതിപ്പെടുത്താവോ ഒരു യഥാർത്ഥത്തിൽ വളരെ പിന്നെ ഇംഗ്ലണ്ടിലെ രാജ്ഞിയൊക്കെ ഇവിടെ വരുമ്പോൾ കാണിക്കുന്ന വെപ്രാളം പോലെ പിണറായി വിജയൻ വന്നപ്പോൾ എന്തെല്ലാം വെപ്രാളം കാണിച്ചു, റിപ്പോർട്ട് തന്നെ തിരുത്തിന്നാണ് പറയുന്നത്. അത്രയ്ക്ക് മാത്രം വിധേയത്വം കാണിച്ച ഒരു പറ്റം നേതാക്കളുടെ കയ്യിൽ ഇന്ന് CPI നേതൃത്വം ഒതുങ്ങിയിരിക്കുന്നു. അത് മാറാതെ ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനോട് ക്ഷീണം അത് ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. അടുത്ത വർഷം മാറിയാൽ CPI കൂടെ മാറിയാൽ പിന്നെ അടുത്ത വർഷം മുന്നിൽ ആരാ ഉള്ളത്?
പകരം വേണം അൻവറിനെ തിരിച്ചെടുക്കാം ഒരു കക്ഷിയായിട്ട്. CPI പിന്നെ ഇടതുപക്ഷം എന്ന് പറയാൻ ആരാ ഉള്ളത്? കോവൂർ കുഞ്ഞുമോനോ? അങ്ങനെ എപ്പോഴാ പോകുന്നു നോക്കണം. ആരുണ്ട് പറയാമോ? ഒരൊറ്റ ഇടതുപക്ഷ കക്ഷിയുടെ പേര് പറയാമോ? ജോസ് കെ മാണിയോ ആണോ?
വീരേന്ദ്രകുമാറിൻ്റെ മകനോ?
വീരേന്ദ്രകുമാറിൻ്റെ മകനോ? ആ വീരേന്ദ്രകുമാറിൻ്റെ മകനും റിപ്പോർട്ടർ ചാനലും കൂടെ ചേരുമ്പം കാട് മുഴുവൻ തീരും, മരുഭൂമിയാവും. അതാണ് ചരിത്രം, യഥാർത്ഥ ചരിത്രം. വയനാട്ടിലെ വനംകൊള്ള, മൂട്ടിൽ മരമുറ ഇപ്പറ, ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം ആരാ?
ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് ഇത്രയും അകമ്പടി ആവശ്യമുണ്ടോ എന്നൊക്കെ ഇപ്പോഴാണ് CPI മനസ്സിലാക്കുന്നത്. അത് വെറും ഷോ ആയിപ്പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് LD ഇങ്ങനെ ഇതിൽ ക്ഷണിക്കുമ്പോൾ മുഖ്യമന്ത്രി എത്തി, വലിയ പോലീസ് അകമ്പടിയിലാണ്, ഇത് വെറും ഷോ ആയി എന്ന് പാർട്ടി പരിപാടിക്ക് വരുമ്പോൾ ഇത്രയും അകമ്പടി എന്തിനാണ് എന്നൊക്കെ.
അതിൻ്റെ കാരണം ദുരഭിമാനം. പൊങ്ങച്ചവും ദുരഭിമാനവും കൂടെ ഒരുമിച്ച് ചേരുമ്പോൾ അഹങ്കാരമാവും. ഈ ദുരഭിമാനത്തിൻ്റെ ഒരു പേഴ്സണാലിറ്റി ആരിൽ പിണറായി വിജയനെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിന് ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മുടെ വീട്ടിൽ നമ്മുടെ സ്വന്തക്കാരോ ബന്ധുക്കാരോ പ്രധാനപ്പെട്ട അമ്മാവനോ അച്ഛനോ അമ്മായിയോ ആരെങ്കിലും മരിച്ചെങ്കിൽ ആ മരണത്തിൻ്റെ ഒത്തിരി ബന്ധുക്കളും സ്വന്തക്കാരോ അയൽവക്കക്കാരോ ഒക്കെ കാണാൻ വരും. അപ്പോൾ ആ നമ്മുടെ മുമ്പിലുള്ള വഴി മെയിൻ റോഡാണെങ്കിൽ പോലും അത് മുഴുവൻ ബ്ലോക്കാക്കത്തക്ക രീതിയിൽ വാഹനങ്ങൾ വന്ന് നിറഞ്ഞാൽ ആ മരണം വലിയ മരണം. വിദേശികൾ പ്രത്യേകം കളിയാക്കി പറയുന്നുണ്ട്, വഴി ബ്ലോക്കായോ അമ്മച്ചി എന്ന് വിളിച്ച് ചോദിക്കുമ്പോൾ അമേരിക്കയിലുള്ള മകൻ, കാരണം വഴി ബ്ലോക്കായി എന്ന് പറഞ്ഞ അർത്ഥം അത്രയും VIP treatment ആർക്ക് കിട്ടി? പിണറായി വിജയൻ ആഗ്രഹിക്കുന്ന അതാ. ഇത്രയും വണ്ടി കൊണ്ട് പോകുമ്പോൾ ജനങ്ങളും വഴിയെല്ലാം ബ്ലോക്കാക്കി പോകുന്ന കാണുമ്പോൾ ഒരു ആത്മരീതി, ആത്മസുഖം ആ മനുഷ്യൻ അനുഭവിക്കുന്നുണ്ട്. അങ്ങേരുടെ ദൗർബല്യമാണത്, പറഞ്ഞിട്ട് കാര്യമില്ല, മനഃപൂർവ്വമല്ല, അങ്ങേരുടെ ദൗർബല്യമാണ്. ഒരു മനുഷ്യൻ്റെ തല തല്ലി പൊട്ടിച്ച് ചോര ഒഴുകുമ്പോൾ ജീവൻ രക്ഷാപ്രവർത്തനം എന്ന് പറയണമെങ്കിൽ മനുഷ്യത്വത്തിൻ്റെ അംശം പൂർണ്ണമായും പറ്റിപ്പോയി. അതാരാണ് പറ്റിച്ചതെന്ന് അറിയണം.
ഏതായാലും സാർ, CPIയുടെ സമ്മേളനത്തിലേക്ക് അവർ തന്നെയാണ് മുഖ്യമന്ത്രിയെ ക്ഷണിച്ചത്. മുഖ്യമന്ത്രി കമ്മ്യൂണിസ്റ്റ് മര്യാദ മറന്നു എന്ന് അവർ വൈകി അവർ തിരിച്ചറിഞ്ഞു. പക്ഷേ മുഖ്യമന്ത്രി ഒരു കമ്മ്യൂണിസ്റ്റ് ആണോ എന്ന് കേരള സമൂഹം നോക്കുന്നുണ്ട്. ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ, കമ്മ്യൂണിസ്റ്റുകാരുടെ പാർട്ടിയിലെ അംഗം, പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള മുഖ്യമന്ത്രി ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണോ എന്നൊരു സംശയം ഉണ്ടാകുന്നത് ഇപ്പോഴാണോ ഇവർക്ക് മനസ്സിലായത്? ഇദ്ദേഹം മുഖ്യമന്ത്രി കമ്മ്യൂണിസ്റ്റ് മര്യാദയില്ലാത്ത ആളാണെന്ന് ഇവർക്ക് ഇപ്പോഴാണോ മനസ്സിലായത്?
എങ്ങനെയായത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിയന്ത്രണം യാതൊരു സാമൂഹ്യ പ്രതിബദ്ധതയും ഇല്ലാത്ത കുറേ ട്രേഡ് യൂണിയനുകളിലേക്ക് പോയി. അവർക്ക് യാതൊരു അവരുടെ നിയന്ത്രണത്തിലാണെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അവരുടെ നിയന്ത്രണത്തിലാണെന്ന് പിണറായി വിജയൻ. പോലീസായാലും ട്രേഡ് യൂണിയനായാലും കോളേജ് അവരുടെ നിയന്ത്രണത്തിലാണെന്ന് പിണറായി വിജയൻ നിൽക്കുന്നത്. ആ പിണറായി വിജയൻ അങ്ങനെ നിൽക്കുന്നിടത്തോളം കാലം ഒരു കമ്മ്യൂണിസ്റ്റ് ചിന്താഗതി ഉണ്ടാകില്ല. കാരണം മാനിഫെസ്റ്റോയും മൂലധനമൊക്കെ എന്തിനുപയോഗിക്കാം? തലയണയില്ലാതെ വരുമ്പോൾ കിടന്നുറങ്ങാൻ മാത്രം പിണറായി വിജയൻ ഉപയോഗിക്കും. അതിൽ കൂടുതൽ അതിലേക്ക് ആഴത്തിലേക്ക് പിണറായി വിജയൻ പോവില്ല. ഇപ്പോഴത്തെ പിണറായി വിജയൻ പോവില്ല.